എസ്എൻഡിപി നേതാവ് വെള്ളാപ്പള്ളി നടേശൻ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്വേഷ പ്രചാരണങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആശീർവാദത്തോടെയാണെന്നും ഇത് കേരളത്തെ അപകടാവസ്ഥയിലേക്ക് നയിക്കുമെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റി കൊടുങ്ങല്ലൂരിലെ സഹോദരൻ അയ്യപ്പൻ നഗറിൽ സംഘടിപ്പിച്ച സാഹോദര്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ കെ കെ ബാബുരാജ്, ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദ് കേരള ജനറൽ സെക്രട്ടറി അലിയാർ ഖാസിമി, ശിവഗിരി മഠം പ്രതിനിധി ബ്രഹ്മചാരി സൂര്യശങ്കർ, മദ്യവിരുദ്ധ സമിതി ഡയറക്ടർ ദേവസി പന്തല്ലുകാരൻ, എഴുത്തുകാരൻ ഡോക്ടർ എ കെ വാസു, ശ്രീനാരായണ ഗുരുദർശന വേദി കൺവീനർ എൻ ബി അജിതൻ, ശ്രീനാരായണ ഗുരുധർമ്മ ട്രസ്റ്റ് ചെയർമാൻ സുധീഷ് ബാബു, ജ്യോതി വാസ് പറവൂർ, പ്രേമാജി പിഷാരടി, ഡോക്ടർ അൻസാർ അബൂബക്കർ എന്നിവർ സംസാരിച്ചു.